ഇത്രയും ദിവസം യാതൊരു പ്രാരാബ്ധവും ഇല്ലായിരുന്നു. വീണ്ടും വന്ന് അടുക്കള ഭാരമൊക്കെ ഏറ്റു. അവിടെ ആയിരിക്കുമ്പം സമയത്ത് പിള്ളേരുടെ രണ്ടുപേരുടെ അടുത്തും വയ്ക്കാനൊക്കെ ആളുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് സമയത്ത് പോയിരുന്ന് കഴിച്ചാൽ മതിയായിരുന്നു. നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി, നമ്മുടെ കാര്യം മീൻസ് നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, നമ്മുടെ ദിനചര്യകളിലെ നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി കുട്ടികളും പേരക്കുട്ടികളും മക്കളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് സമയത്ത് സമയ സമയങ്ങളിൽ ഭക്ഷണവും കഴിച്ച് സുഖമായിട്ടിരുന്നാൽ മതിയായിരുന്നു. ആ സുഖമെല്ലാം പോയി ഇപ്പം പിന്നെ ഉത്തരവാദിത്തങ്ങൾ വീണ്ടും ഏറ്റെടുത്തു. നമ്മളങ്ങനെ ഇപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ചോദിക്കുന്നുണ്ട്, കുട്ടികളുടെ അടുത്തങ്ങ് ഇരുന്നാൽ പോരെ, എന്തിനാ ഈ വയസ്സുകാലത്ത് ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് ചെയ്യാനും ഇതിനൊക്കെ നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. അതായത് നമ്മൾ കുട്ടികളുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ നമുക്ക് സുഖം തന്നെ, ഒന്നും അറിയണ്ട. പക്ഷെങ്കിൽ ഒരു മാസം തികച്ച് പോയി നിന്നില്ല രണ്ട് പിള്ളേരുടെയും കൂടെ വീട്ടിൽ. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഇവിടെ വേണമെന്നേ തോന്നുന്നില്ല, അത്രയ്ക്ക് ഡള്ളായിട്ട് കിടക്കുക നെല്ലടു. തൊടി മുഴുവനും അങ്ങ് കാട് പിടിച്ച ഒരു കാട്ടിൻ്റെ നടുക്കൊരു വീട് നിൽക്കുന്നു, അങ്ങനത്തെ ഒരു പ്രതീതി. ഇത്ര പെട്ടെന്ന് ഇതൊക്കെ ഇങ്ങനെ വളർന്നു വളരുമെന്ന് നമ്മൾ ആര് വിചാരിച്ചു? ഒരുപാട് മാറ്റങ്ങളാണ് വന്നത് ഉണ്ടോ. പിന്നെ തൊടിയിലോട്ടിറങ്ങിയാൽ തൊടിയാണെന്ന് പറയുകയില്ല, തൊടിയാണെന്ന് പറയുകയില്ല. നമ്മളേതോ ഒരു ചെറിയ കാട്ടിൻ്റെ നടുക്ക് വന്ന് നിൽക്കുന്ന പോലുള്ള ഒരു അന്തരീക്ഷം. പിന്നെ നമ്മളവിടെ പിള്ളേരുടെ അടുത്തൊക്കെ പോയി സുഖവാസത്തിന് പോയാൽ അവർക്ക് അച്ഛൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞ് വരണമെങ്കിൽ കുട്ടികൾക്ക് നമ്മളവിടെ പോയിരുന്നാൽ പറ്റുമോ? കുടുംബം വേണ്ടേ? കുടുംബം ഇല്ലാതാവില്ലേ? നമ്മൾ നമ്മുടെ സുഖം മാത്രം നോക്കി പോയാൽ കുടുംബം ഇല്ലാതാവും. പിന്നെ അതുപോലെ തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, അപ്പം എൻ്റെ ആങ്ങളമാരൊക്കെ ഉണ്ട്, അവർക്ക് വരണം. എൻ്റെ കസിൻസൊക്കെ ഉണ്ട്, അവർക്ക് വരണം. ചേച്ചിയുടെ അടുത്തേക്കെന്ന് പറഞ്ഞ് അവർക്കൊക്കെ വരണം. കഴിഞ്ഞ കൊല്ലം നിങ്ങൾക്കറിഞ്ഞുകൂടെ എൻ്റെ കസിൻസ് അഞ്ച് പേര് വന്നിരുന്നു, ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ അടിച്ചു പൊളിച്ചത്. അതുപോലെ മക്കൾക്ക്, പേരക്കുട്ടികൾക്ക് അച്ഛൻ്റെ വീടെന്നും പറഞ്ഞ് വരണമെങ്കിൽ, അച്ഛമ്മയുടെ അടുത്ത് പോകണമെങ്കിൽ ഒക്കെ അവനവൻ്റെ, എൻ്റെ മാത്രമല്ല, ഞാൻ എല്ലാവരോടും കൂടാ പറയുന്നത്, നമ്മുടെ തറവാടുണ്ടായിരിക്കണം. തറവാടുണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളെ മകളാണ്, സഹോദരിയാണ്, ഭാര്യയാണ്, അമ്മയാണ്, അമ്മായിയാണ്, പേരമ്മയാണ്. അങ്ങനെ ഒരുപാട് റോളുകളല്ലേ ഒരു സ്ത്രീക്ക്. പുരുഷനുമുണ്ട്, എന്നാലും പുരുഷൻ്റെ റോളുകൾക്ക് പരിമിതിയുണ്ട്. ഒരു പെണ്ണിൻ്റെ, ഒരു സ്ത്രീയുടെ റോളുകൾക്ക് ഒരുപാട് മേഖലകളാണ് സ്ത്രീയുടെ. സ്ത്രീ ഒരുപാട് പദവിയാണ് അലങ്കരിക്കുന്നത് അല്ലേ? എൻ്റെ എൻ്റെ ഷാള് വല്ലാണ്ടായിപ്പോയി. കിടക്കട്ടെ, ഷാളിട്ടത് ശരിയായില്ല കൂട്ടുകാരെ. അതൊക്കെ നിങ്ങളങ്ങ് ക്ഷമിക്കുക അല്ലേ? അപ്പോൾ നമ്മൾ പോയി പിള്ളേരുടെ കൂടെ സൂക്ഷിച്ച് നടന്നാൽ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടം ഇല്ലാതാകും. പിന്നെ നമ്മൾ നമ്മളാകുന്നതും നമ്മുടെ വീട്ടിലെത്തുമ്പോൾ തന്നെയാണല്ലേ. നമുക്കവിടെ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് വയസ്സുകാലത്ത് ചില ദുസ്വാതന്ത്ര്യങ്ങളും ഉണ്ടാകും. അതെല്ലാം കാണിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലെത്തണം. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഏജിലുള്ളവരോടൊക്കെ പറയാനുള്ളത്, നമുക്ക് അത്യാവശ്യം ആരോഗ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നിന്ന് വീട്ടിൽ താമസിച്ച് ഭർത്താവും ഭാര്യയും കൂടെ ഉണ്ടെങ്കിൽ അത്രയും സന്തോഷമില്ല. ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ ഒരാളിനെ നിർത്തി നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നിന്നാൽ അതിനൊരു പ്രത്യേക മഹിമയാണ്, അതിനൊരു പ്രത്യേക സൗന്ദര്യമാണ്. അതാണ് ജീവിതം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് മുതൽ ഞാൻ ഇന്നലെ ഇന്നലെ തുടങ്ങി, ഞങ്ങൾ മിനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് ശേഷം വന്നല്ലോ, എത്തിയല്ലോ. അപ്പോൾ നമുക്ക് നമ്മളായി തീരണമെങ്കിൽ നമ്മൾ നമ്മുടേതായ ദിനചര്യ തുടർന്നുകൊണ്ടേയിരിക്കണം. നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്. കുട്ടികളുടെ നിന്ന് വ്യത്യസ്തമാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിത രീതികളും ജീവിത ശൈലികളും. അപ്പം ആ വ്യത്യസ്തതയിൽ നിന്നുകൊണ്ട് നമ്മൾ നിൽക്കുന്നതിൽ ഭേദം നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെന്നാണ് എൻ്റെ ഒരു വേർഷൻ. കുട്ടികൾ കേൾക്കുന്നുണ്ടാവും, സാരമില്ല, അവരും നാളെ മേലിൽ അങ്ങനെ തന്നെ മതി. അവരുടെ മക്കളുടെ കൂടെ അത്യാവശ്യം പോകണം നിൽക്കണം എന്നല്ലാതെ സ്ഥിരതാമസം പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്കത് എന്നോട് യോജിക്കുകയോ യോജിക്കാതിരിക്കുകയോ ചെയ്യാം. അപ്പോൾ ഇനി ഇപ്പം ഞാൻ കോറ, സത്യത്തിൽ കോറ കഞ്ഞി വയ്ക്കുന്നത് ഞാൻ കാണിച്ചു, അത് വീഡിയോ ഓൺ ചെയ്യാതായി ആയിപ്പോയി. അത് കാരണം കൊണ്ട് കിട്ടിയില്ല, വന്ന് നോക്കുമ്പോഴത് കിട്ടിയിട്ടില്ല. രാവിലെ ഞാൻ ഒരു അഞ്ച് സ്പൂണ് കോറ എടുത്തു. അതിന് അതിനാവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് പിന്നെ കലക്കി അരിച്ചെടുത്തിട്ട് അതിനെ അടുപ്പത്ത് വെച്ച് ചെറിയ തീയിൽ കുറുക്കി കുറുക്കിയെടുത്ത് ഒരു ലേശം ഉപ്പിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ച് കൽക്കണ്ടമോ വെല്ലമോ വല്ലതും കൂടി ചേർക്കാം. അല്ലെങ്കിൽ നമുക്ക് വലിയവർക്കാണെങ്കിൽ നാളികേരം ചേർക്കാം. ഞാനിപ്പോൾ ഒരിത്തിരി ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് ഞാൻ പിടിച്ച് വെച്ചിട്ടുള്ളത് എനിക്കിടാൻ പറ്റിയില്ല. ഞാനിപ്പോൾ ഒരിത്തിരി ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഇനിയിപ്പോൾ അത് കഴിക്കും. അതിൻ്റെ കൂടെ ചെറുപയർ അടുപ്പത്ത് കിടക്കുന്നുണ്ട്. ആ ചെറുപയറിൻ്റെ കുറച്ച് കോരിയെടുക്കും. മാഷുക്ക് പുട്ടാണിന്ന്. അപ്പോൾ പുട്ടിന് വേണ്ടി പുട്ടുണ്ടാക്കണം. ഇനി പുട്ടിന് വേണ്ടി ചെറുപയർ അടുപ്പത്ത് കിടക്കുന്നു. അതിൽ നിന്ന് ഒന്നും ചേർക്കാതെ കുറച്ച് ഞാൻ കോരി ഇങ്ങെടുക്കും. എന്നിട്ട് ഞാനിപ്പോൾ എൻ്റെ ഇൻസുലിൻ എടുത്തിട്ട് ഞാൻ ആ കോറക്കഞ്ഞി കുടിക്കും. കോറ കോറയ്ക്ക് നല്ല വേവുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന മാതിരിയല്ല, നല്ല വേവുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് നല്ലോണം അത് വേവിക്കണം, എങ്കിലേ അത് നന്നായിട്ട് വേവുള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് എന്നാ വെച്ചാൽ ഓരോന്നായിട്ട് തുടങ്ങി. ഇന്നിപ്പം രാവിലെ കട്ടൻ കാപ്പി, അത് മാഷാണ് എന്നും കട്ടൻ കാപ്പി ഇടുന്നത്. കട്ടൻ കാപ്പി ഇട്ട് തന്നു, കുടിച്ചു. ഇനിയിപ്പം പാല് കൊണ്ടുവരാൻ വൈകി. സാധാരണ തലേദിവസം പാല് മേടിച്ച് വെക്കുന്നതാണ്. ഇന്നലെ ഞങ്ങൾ വന്നു എന്നറിയാത്തതുകൊണ്ട് പാലുകാരനും ഒന്നും വന്നില്ല. ഇന്നിപ്പം പാല് വന്നു. പിന്നെ അത് അല്ല, പാല് വന്നില്ല, ഇന്നലെ മേടിച്ച് വെച്ചുമില്ല. ഇന്നലെ രാവിലെ കിട്ടി കവർ പാല്. അത് എടുത്തു, ഉറയൊഴിക്കാനും എടുത്തു, ചായക്കും എടുത്തു. ഇനിയിപ്പം പാല് വന്നാൽ ഉടനെ, സത്യം പറഞ്ഞാൽ പാല് വന്നു അല്ലേ മാഷേ? ആ പാല് വന്നു. മാഷ് എടുത്തോണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം മാഷ് ചായയും കൂടി ഇടും. അപ്പം ചായയും കൂടെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ സമയം എത്രയായില്ലേ, എട്ടരയ്ക്കാണ് കൃത്യം എനിക്ക് ഇൻസുലിൻ എടുക്കേണ്ടത്. ഇൻസുലിൻ എടുത്താൽ ഉടനെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കണം. ഫുഡ് എടുത്ത് വെച്ചിട്ട് വേണം ഇൻസുലിൻ എടുക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ. അതിനിടയിൽ കൂടെ മീൻകാരൻ വന്നു. മീൻകാരൻ വന്നു, മീൻ മേടിച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. മാഷ് ചോദിച്ചു, ഇത്ര ദിവസം മീനും ചിക്കനും ഒക്കെ അല്ലായിരുന്നു, രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇനി എന്തിനാണ്? ഞാനപ്പോഴേ എനിക്ക് ഇന്നൊരു ഉദ്ദേശമുണ്ട്, ചെറിയ മത്തിയാന്ന് പറഞ്ഞപ്പോൾ അത് ഒരു പീ പീരയാക്കി മത്തി, കുഞ്ഞൻ മത്തി വറ്റിക്കുക എന്ന് പറയില്ലേ, അത് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് ഇട്ട്. അപ്പോൾ അതൊരു സ്പെഷ്യൽ രീതിയിലാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ രാവിലെ സ്റ്റാർട്ടിങ് പോയിൻറ്റിൽ എത്തിയിട്ടേ ഉള്ളൂ, ഇനി ഫിനിഷിങ് പോയിൻറ്റിൽ എത്തുന്നിടം വരെ കാര്യങ്ങൾ ഒരുപാട് കാണും. അത് രജനി വരുമ്പോഴാണ് സജീവമാകുന്നത്. ഞാൻ പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോയെക്കുറിച്ചൊന്നും നിങ്ങൾ വിമർശനം നടത്തരുത്. കാരണം എനിക്കിതിൻ്റേതായ രീതികളൊന്നും അറിയില്ല മക്കളെ. എങ്ങനെ തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണം, അതിനിടയിൽ എന്തൊക്കെ പാടുണ്ട് പാടില്ല, ഒന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാനെന്തോ ഒരു ഇഷ്ടത്തിനങ്ങ് തുടങ്ങി. വളരെ വൈകിട്ട് വളരെ വൈകിട്ട് ഞാൻ ഈ എഴുപത്തിയാറാം വയസ്സിലാണ്, എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് തുടങ്ങിയത്. ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എനിക്കിപ്പോൾ ഇരുപത്തിമൂന്ന് കൊല്ലമായില്ലേ റിട്ടയർ ചെയ്തിട്ട്. ഞാൻ ഇതുവരെയും ചെയ്തില്ലല്ലോ. ഇപ്പോൾ ഇപ്പോൾ പത്ത് കൊല്ലത്തോളം ഏകദേശം ആയില്ലേ ഈ യൂട്യൂബൊക്കെ വന്നിട്ട്, ഞാൻ ഇതുവരെയും ചെയ്തില്ലല്ലോ. ഇപ്പോൾ എനിക്ക് അന്ന് ഞാൻ എഴുതുമായിരുന്നു, കുറച്ചൊക്കെ കവിതയും കഥയൊക്കെ എഴുതുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. എനിക്ക് ഒന്നാമത് എഴുതാനൊന്നും കൈ വരില്ല. ഇതിൻ്റെ തന്നെ എനിക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ കണ്ണ് രണ്ട് കണ്ണും ഓപ്പറേഷൻ ചെയ്തതാണ്. അപ്പോൾ പിന്നെ ഒരുപാട് സ്ട്രെയിൻ കൊടുക്കുന്നതും പാടാണ്, ഇതേ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്നേരമാണ് എനിക്കിത് എങ്ങനെയെന്നേ അറിയില്ല. യൂട്യൂബ് പിള്ളേരാരും സഹായിച്ച് ചെയ്തു തരില്ലല്ലോ. എങ്ങനെയൊക്കെയോ ഒരു യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് വന്നു എൻ്റെ കൊച്ചു പേരക്കുട്ടി, അവൾ വന്ന് ഏതാണ്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിയും മുട്ടിയൊക്കെ ഏതാണ്ടായി അവൾ പോയി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോണ്ട് വൈ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് കണ്ടു അതിനകത്ത്.
എനിക്കപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിഞ്ഞുകൂടാ. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എന്നിട്ട് പെട്ടെന്ന് ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു കൊഴുക്കട്ട, നാല് മണിക്ക് കഴിക്കാൻ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു കൊഴുക്കട്ട, അതെടുത്ത് ചുമ്മാ ഒന്ന് ഇട്ട് സെൻഡായി പോകുമോ, ഇത് യൂട്യൂബ് സ്റ്റുഡിയോ തന്നെയാണോ യൂട്യൂബാണോ ഒന്നും അറിയുന്നില്ലല്ലോ, എന്താ നോക്കാം എന്നും വെച്ചൊരു പരീക്ഷണം നടത്തി അതങ്ങ് പോയി. പിന്നെ എനിക്ക് ഡിലീറ്റ് ചെയ്യാനും അറിയുന്നില്ല. അത് എനിക്കങ്ങ് വെപ്രാളം, അയ്യോ എന്തോ ഒരു വെപ്രാളമായിപ്പോയെന്നറിയാം. അവസാനം പിന്നെ ഉടനെ ഉണ്ട് എൻ്റെ മോള് വിളിച്ചിരിക്കുന്നു, അമ്മേ ചേട്ടൻ വിളിച്ചു പറഞ്ഞിരിക്കുന്നു അമ്മ ദാ യൂട്യൂബിൽ വന്നിരിക്കുന്നെന്ന്. എനിക്ക് വയ്യ. പിന്നെ അതങ്ങനെ അങ്ങനെ അങ്ങനെ ഞാനങ്ങ് പഠിച്ച് പഠിച്ച് പഠിച്ചങ്ങ് തുടർന്നു. ഒന്നും അറിയില്ല, പുഴു ഇഴഞ്ഞ അക്ഷരമാകുന്നു എന്ന് പറയില്ലേ, എന്ന പോലെയാണ് എൻ്റെ കാര്യം. അല്ലാതെ വലിയ ടെക്നോളജിയൊക്കെ അറിയാവുന്ന വലിയ വലിയ ആളുകളൊക്കെ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. അതവർക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ഒരു പ്രൊഫഷനാണ്. എനിക്ക് ഈശ്വരാനുഗ്രഹത്തിന് ആവശ്യത്തിനുള്ള പെൻഷൻ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടെ ഞങ്ങളുടെ ആവശ്യവും കഴിഞ്ഞുകൊണ്ട് പെൻഷൻ കിട്ടുന്നുണ്ട്. മക്കൾക്കാർക്കും ഞങ്ങളൊന്നും ആക്കി കൊടുക്കേണ്ട കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്തിനില്ല. അപ്പം പിന്നെ എൻ്റെ ഒരു പാഷൻ, എനിക്ക് ടീച്ചിങ്ങും കുക്കിങ്ങുമാണ് എൻ്റെ പാഷൻ. അപ്പോൾ എന്നെക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെപ്പോലുള്ളവർക്ക് പ്രയോജനപ്പെടുവാണെങ്കിൽ എൻ്റെ ഒരു വാക്കുകൊണ്ടോ ഒരു പിന്നെ മോട്ടിവേഷൻ സ്പീച്ച് കൊണ്ടോ നിങ്ങൾക്ക്, ഞാൻ ട്രെയിനിങ്ങിന് പഠിക്കുമ്പോഴല്ലാതെ അന്ന് ഞങ്ങൾക്കൊരു പേപ്പറുണ്ടായിരുന്നു സൈക്കോളജി, അല്ലാതെ സൈക്കോളജി ഒന്നും പഠിച്ചിട്ടില്ല. എന്നാലും നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നുള്ള പാഠങ്ങളിൽ നിന്നോ എന്തെങ്കിലുമൊക്കെ പറയുന്നത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെട്ടാൽ അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞാനിങ്ങനെ എപ്പോഴും ലൈക്ക് കമൻറ്റ് അങ്ങനെയൊന്നും പറയുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്യും, കാണാൻ ഇഷ്ടമുള്ളവർ കാണും അല്ലേ. അങ്ങനെയൊക്കെ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞു പോയി മക്കളെ. അപ്പോൾ എല്ലാവർക്കും ഒരു സുദിനം ആകണം ഇന്ന് അല്ലേ. ഇന്നിപ്പോൾ പ്രഭാതമായിട്ടല്ലേ ഉള്ളൂ. ഒരനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതെ നമുക്ക് നല്ല വാർത്തകൾ മാത്രം ഇന്ന് കേൾക്കുവാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാം.